രാവേറെയായി നിശയുടെ ഒന്നാം യാമവും പൊലിയാറായി. ആലക്തിക ദീപങ്ങൾ കണ്ണടച്ചു. നിശാഗന്ധി, നീയെത്ര ധന്യ. നിശാഗന്ധി, നീയെത്ര ധന്യ. ഇന്നത്തെ ഓണനിലാവിന് പ്രചുരിമയേറും. എന്തെന്നാൽ ഇന്ന് പൗർണമിയാണല്ലോ. റേഡിയോയിൽ പറയുന്നത് കേട്ടു, അപൂർവങ്ങളിൽ അപൂർവങ്ങളായുള്ള ഒരു പൗർണമി ദിനമാണിന്ന്. ആ പൗർണമി രാവിൻ്റെ എത്രയോ വിനാഴിക വരെ അത് കാണാമെന്നും ആകാശവാണി ഉദ്ഘോഷിച്ചു. ഈ നിലാവിൽ, ഈ പൗർണമിയിൽ ഓണരാവ് പൊഴിഞ്ഞു വീഴാൻ ഒരു ദിവസം മാത്രം അവശേഷിച്ചിരിക്കെ മനസ്സിൻ്റെ വാതായനങ്ങളിൽ തുറക്കുമ്പോൾ മനസ്സിൻ്റെ അഭ്രപാളികളിൽ തെളിയുന്ന ദീപ്തമുഖം ഏതെന്ന് ചോദിച്ചാൽ അവളാണ്. ആ മഹതിയാകുന്നു ലതിക. ലതിക ആരെന്നല്ലേ? ലതിക മനുഷ്യൻ്റെ കയ്യുകൾ മരിക്കാത്ത കയ്യുകൾ, കരിമ്പാറ പൊട്ടിച്ചുടയ്ക്കുന്ന കയ്യുകൾ. മനുഷ്യൻ്റെ കയ്യുകൾ മരിക്കാത്ത കയ്യുകൾ, കരിമ്പാറ പൊട്ടിച്ചുടയ്ക്കുന്ന കയ്യുകൾ. ഇവിടെ കരിമ്പാറ പൊട്ടിച്ചുടയ്ക്കുന്ന കയ്യുകളല്ല, കരിവളയിട്ട എത്രയോ കയ്യുകൾ. കേരളത്തിലെ കുടുംബശ്രീ പ്രവർത്തകർ, അവർ തിരുവനന്തപുരത്ത് എത്രയോ ജാഗരൂകരായിരിക്കുന്നു. ഈ നഗരം ഇത്രത്തോളം ശുചിയാക്കുവാനായി, ഈ നഗരത്തിൻ്റെ കമനീയതയും മനോഹാരിതയും ഇത്രത്തോളം നിലനിൽക്കാനായി രാപകൽ അധ്വാനിക്കുന്ന ആ കുടുംബശ്രീയുടെ മഹതികളിൽ മഹതിയായ ഞാൻ കണ്ട മഹതികളിൽ മഹതിയായ കനകക്കുന്നിലെ എൻ്റെ ആത്മമിത്രം ലതികയ്ക്ക് ഞാൻ ഈ 2025-ലെ പൊന്നോണം സമർപ്പിക്കട്ടെ. ലാൽ സലാം. ശുചിത്വ മിഷൻ്റെ കാക്കയെന്ന കാക്കയെ ശുചിത്വ മിഷൻ എംബ്ലമാക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഈ ഓണക്കാലത്ത് തിരതള്ളിയെത്തുന്ന ദീപ്തസ്മരണ വൈലോപ്പള്ളിയിൽ തുടങ്ങുന്ന മഹാകവികളുടേത് തന്നെയാണ്. ആ മഹാകവികളുടെ പേരുകൾ വൈലോപ്പള്ളി ശ്രീധരമേനോനിൽ തുടങ്ങി കുഞ്ഞിരാമൻ നായർ, ഓളപ്പമണ്ണ, ഇടശ്ശേരി, ബാലാമണിയമ്മ, കുറ്റിപ്പുറത്ത് കേശവൻ നായർ, നാലപ്പാട്ട് നാരായണ മേനോൻ തുടങ്ങി ഒട്ടനവധി കവി ശ്രേഷ്ഠന്മാർ, മഹാകവികൾ. ആ മഹാകവികൾ കേരളത്തിൻ്റെ സൗന്ദര്യത്തെ പാടിപ്പുകഴ്ത്തി കേരളത്തിൻ്റെ വശ്യമനോഹരമായിട്ടുള്ള പുഷ്പങ്ങളെ അവർ ഹൃദയത്തിൽ താലോചിച്ചു. ചെമ്പകം, ചുവന്ന ചെമ്പകം, ഈരില ചെമ്പകം, ഊരിലെ ചെമ്പകം, വെള്ളച്ചെമ്പകം, അങ്ങനെ ചെമ്പകത്തിൻ്റെ നാനാ വൈവിധ്യങ്ങൾ, പുൽത്തകിടികൾ, മനോഹരമായ ഭൂദൃശ്യങ്ങൾ, ചെമ്പരത്തിപ്പൂക്കൾ, അവയെല്ലാം തന്നെ ഇവിടെ ഇൻസ്റ്റലേഷനിലൂടെ കനകക്കുന്നിൻ്റെ പച്ച പുൽമേടുകളിൽ ഇൻസ്റ്റലേഷൻസായി മാറിയിരിക്കുന്നു. ഈ ഓണം സമർപ്പിക്കേണ്ടതാരെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ നിൽപ്പുണ്ട്. ഈ ഓണത്തിൻ്റെ ഉത്രാടത്തലേന്ന് ഇവിടെ വൃത്തിയാക്കുന്ന ശുചീകരണ തൊഴിലാളി അവർ തന്നെയാകുന്നു ഓണത്തിൻ്റെ മഹത്തായ സന്ദേശം ജനഹൃദയങ്ങളിലെത്തിക്കുന്നത്. ഓ, പേരെന്ത് പറഞ്ഞ? അമ്പിളിയോ?
എന്താ?
പേരെന്തെന്ന് പറഞ്ഞ?
എൻ്റെ പേര് ലതിക.
ലതിക, ലതിക, മറന്നുപോയി. പറ, എന്തുകൊണ്ട് ഓണം? ഓണം എവിടെ വരെ എത്തി?
എന്താ?
ഓണം എവിടെ വരെ എത്തി?
എന്താ?
ഓണം എവിടെ വരെ എത്തിയത്? ഓണത്തെക്കുറിച്ച് പറ.
ഓണത്തെ കുറിച്ച് പറയാം.
ആ, എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ.
ഓണമില്ല. ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്നലെ ഇവിടെ ഉദ്ഘാടനം നടക്കണത്.
ഏ
പിന്നെ ഇവിടെ കുറേ കലാരൂപങ്ങളും ലൈറ്റുകളും കലാരൂപങ്ങളും എല്ലാം ഉണ്ട്.
ഏ ആ ആ
പിന്നെ ഇന്ന് വൈകിട്ട് ഉദ്ഘാടനം ചെയ്യും.
ആ ഓ, ഇന്ന് വൈകിട്ടാണല്ലേ?
ആ,
ഓ, അത് ശരി. ആ, ഇന്ന് വൈകിട്ടാണ്.
ഇന്ന് വൈകിട്ട് നാലാം തീയതി അല്ല, 31-ാം തീയതിയാണ് ലൈറ്റ് എന്നാണ് പറഞ്ഞത്.
ആ, ഇന്ന് 4-ാം തീയതി ആണല്ലേ? ആ, ഇന്ന് അല്ല, ലൈറ്റല്ല, ഇന്നിപ്പം ഇന്ന് 3-ാം തീയതി അല്ലേ?
ഇന്ന് മൂന്നാം തീയതി.
ആ
മൂന്നാം തീയതി ഓപ്പൺ ചെയ്യുന്നത്.
ആ, നാളെ വൈകിട്ട് ഉദ്ഘാടനം അല്ലേ?
ഇന്നല്ലേ? നാളെ അല്ലല്ലോ സാർ, ഇന്നെന്നല്ലേ അറിഞ്ഞ? 3-ാം തീയതി അല്ലേ?
ആ, 3-ാം തീയതി ഇന്ന് വൈകിട്ടാണ് ഉദ്ഘാടനം. ആ, അത് ശരി, അത് ശരി.
നാളെ ഉത്രാടമല്ലേ?
ആ, ഉത്രാടം. ആ, ഇന്നാണ് ഉദ്ഘാടനം. ആ, അത് ശരി. ആ, ഞാനീ പത്രപ്രവർത്തകനാണെങ്കിലും പേപ്പർ വായിക്കാത്തതുകൊണ്ടേ.
ഉദ്ഘാടനമാണെന്ന് പറഞ്ഞത്. നമ്മൾ പത്രം വായിക്കണ്ട, നമ്മളിവിടെ വരണതുകൊണ്ട് തീരെ ഇവിടെ വന്നാലും നമുക്കിതൊന്നും അറിയാൻ പറ്റില്ല.
പത്രപ്രവർത്തന നിങ്ങൾ വരുന്നുണ്ട്.
എന്നാലും ആർക്കെങ്കിലൊക്കെ ചോദിച്ചു നോക്കും, ആർക്കെങ്കിലും ചോദിച്ചു നോക്കും.
അതെന്താ അറിയാൻ പറ്റാത്ത? ഏ
നമ്മളിങ്ങനെ ഈ ജോലിയുടെ ഇതിൽ പെട്ടെന്ന് വരിക, ജോലി ചെയ്യാ.
ഏ ഏ എങ്ങനെയുണ്ട്? സന്തുഷ്ടയാണോ ലതിക? സന്തുഷ്ടയാണോ?
ഉം, ഉം.
എങ്ങനെ പുതിയ നമ്മുടെ ഭരണമൊക്കെ എങ്ങനെയുണ്ട്?
എന്താ
ഭരണമൊക്കെ എങ്ങനെയുണ്ട്?
ഭരണമെന്ന് പറയണ എല്ലാവരും ജോലി ചെയ്യുക, ജീവിക്കുക.
ഏ
ഭരണമെന്ന് പറയണത് എന്തോന്ന് പറയാ, നമ്മളെന്തോന്ന് പറയാ.
ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും അല്ലേ?
ഉം, ഉം,
ഏ അപ്പോൾ അല്ല, അതല്ല, എല്ലാവരും ജോലി ചെയ്യണം. അവർ മന്ത്രിമാരും ജോലി ചെയ്യണമല്ലേ? എല്ലാവരും തന്നെ അല്ലേ?
ഉം, ഉം.
ഏ
എല്ലാവരും ജോലി ചെയ്യുന്നു.
ഏ
എല്ലാവരും ജോലി ചെയ്യുന്നു, വീടുകളെല്ലാം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വർഷത്തിൽ ഒരിക്കൽ വരുമ്പോൾ എല്ലാവർക്കും, കഴിഞ്ഞ പ്രാവശ്യം ഓണാഘോഷം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു.
ആ, കഴിഞ്ഞ വർഷം ഇല്ല, മറ്റേ പ്രളയം കാരണം ഇല്ല.
ആ, ഇല്ലായിരുന്നു.
ആ,
അതുകൊണ്ട് പിന്നെ ഈ വർഷം നല്ല രീതിയിൽ ഉണ്ടെന്ന് ഇല്ലേ?
പ്രത്യാശിക്കാം അല്ലേ?
ആ, ഉദ്ദേശിക്കാൻ നല്ലതാണ്, നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്.
അല്ല, പ്രത്യാശിക്കലാണ്, അല്ല ആണ്, നല്ല രീതിയിൽ തന്നെ ആണല്ലോ അല്ലേ? അതെ.
പക്ഷെ അവർക്ക് ഒത്തിരി ഇത് പണികളൊക്കെ.